നമസ്കാരം, ക്വസ്റ്റ്യൻ ഫോറത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയം വയനാടടക്കം കേരളം നേരിടുന്ന സങ്കീർണമായ ഒരു പ്രശ്നമാണ് മനുഷ്യ വന്യജീവി സംഘർഷം. പ്രത്യേകിച്ച് വന്യമൃഗ ശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു ജനത. ആ ജനതയ്ക്ക് നടുവിലിരുന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ അവകാശങ്ങൾ കൂടി, വന്യജീവികളുടെ അവകാശങ്ങൾക്കൊപ്പം വന്യജീവികൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നതിനൊപ്പം മനുഷ്യന് ജീവിക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഒരുക്കണം എന്നൊരാവശ്യം പൊതുസമൂഹത്തിൽ നിന്നുയരുന്നു. കിഫയുടെ പ്രതിനിധി ശ്രീ പോൾ മാത്യൂസാണ് ഇപ്പോൾ എന്നോടൊപ്പമുള്ള അതിഥി. അദ്ദേഹം ഈ വിഷയത്തിൽ അദ്ദേഹം കുറച്ച് പഠനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ നമുക്ക് ഈ പരിപാടിയിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ വയനാടിനെ സംബന്ധിച്ച് വളരെ സങ്കീർണമായ വിഷയമാണ് വന്യമൃഗശല്യം, ഈ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. അത് വയനാട്ടിൽ മാത്രമല്ല, കേരളത്തിലുടനീളവുമുണ്ട്. നിങ്ങൾ കർഷക പക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്വതന്ത്ര സംഘടനയുമാണ്. ഇപ്പോൾ ഈ കർഷക പക്ഷത്ത് നിന്ന് നമ്മൾ പറയുമ്പോൾ ഈ വന്യമൃഗശല്യത്തെ മാത്രം വിഷയമാക്കി നമ്മൾ പറയുമ്പോൾ എന്തൊക്കെ ആക്ഷനാണ് നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്,
ഞങ്ങൾ പല ആക്ഷൻസ് എടുക്കുന്നുണ്ട്. അതിന് കോടതിയിൽ വ്യവഹാരങ്ങളായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഈ വയനാട്ടിലെ കേസ് തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ മുമ്പിൽ കടുവ ശല്യവുമായിട്ട് മനുഷ്യാവകാശ കമ്മീഷന് മുമ്പിൽ കേസുമായിട്ട് പോയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അത് ഞങ്ങൾക്ക് അനുകൂലമായി മനുഷ്യാവകാശ കമ്മീഷൻ്റെ വിധി വന്നിട്ടുള്ളതാണ്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു പോളിസി എന്ന് പറയുന്നത് നിയമം ജനങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. അതായത് നിയമം എങ്ങനെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കാം എന്നുള്ളത് ജനങ്ങളെ പഠിപ്പിച്ച് അതിനുശേഷം അത് ജനങ്ങളെ പ്രാപ്തരാക്കുക എന്നുള്ള, പ്രത്യേകിച്ച് കർഷകരെ പ്രാപ്തരാക്കുക എന്നൊരു ലൈനാണ് ഞങ്ങൾക്കുള്ളത്.
പ്രത്യേകിച്ച് കർഷകരെ?
അതുകൂടാണ്ട് പല ആക്ടിവിറ്റീസും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, വയനാട്ടിൽ കടുവ വന്ന വിഷയത്തിൽ പല സ്ഥലത്തും ഞങ്ങൾ തന്നെ ക്യാമറ വെച്ച് അവിടെ കടുവയുടെ ഫോ വീഡിയോ കിട്ടിയിരുന്നു. ആ കടുവ ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ഈ വന്യമൃഗശല്യത്തിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കുന്നതിന് പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആർ ടി ഐ ഞങ്ങൾ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. അതുപോലെ തന്നെ സർക്കാർ ഡേറ്റ എല്ലാം നോക്കി മനസ്സിലാക്കി ഈ വന്യമൃഗശല്യത്തിൻ്റെ വ്യാപ്തി എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി അത് ബന്ധപ്പെട്ടവരെ അറിയിക്കുക എന്നുള്ള തുടങ്ങിയ പല ആക്ടിവിറ്റീസാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം വനം വകുപ്പ് സ്ഥാപിക്കേണ്ട സംഭവമാണ് ഇപ്പം നിരീക്ഷണ ക്യാമറകൾ സെറ്റാക്കൽ, മറ്റ് നിരീക്ഷണം നടത്തൽ, കൂട് സ്ഥാപിക്കലൊക്കെ. അപ്പോൾ കൂട് നിങ്ങൾ സ്ഥാപിക്കുന്നില്ലെങ്കിൽ പോലും ഈ ഇങ്ങനെയുള്ള ഇത് പാരലായി സമാന്തരമായി ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ നിയമ നിങ്ങൾക്ക് നിയമാനുസൃതം എന്തെങ്കിലും അനുമതിയുണ്ടോ?
നിയമാനുസൃതമായ ഒരു അനുമതിയുടെ ആവശ്യമില്ല. കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പറയുന്നത് ജീവിക്കാനും അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തിനും എല്ലാവർക്കും അവകാശമുണ്ട് എന്ന് തന്നെയാണ്. അത് നിയമപ്രകാരം ആ സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ആ സ്വാതന്ത്ര്യം വ്യക്തികൾക്കുള്ള സ്വാതന്ത്ര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം പുരയിടത്തിൽ ഒരു ക്യാമറ വയ്ക്കുന്നതിന് സ്ഥലമുടമ മാത്രം സമ്മതിച്ചാൽ മതി, വേറെ ആരുടെയും ഒരു സമ്മതം അതിന് ആവശ്യമില്ല. അതിന് പ്രത്യേകിച്ച് ഒരു നിയമത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ ക്യാമറ വയ്ക്കരുത് എന്ന് പറയുകയാണെങ്കിൽ ആർട്ടിക്കിൾ ഇരുപത്തൊന്നിൻ്റെ ലംഘനം ആയതുകൊണ്ട് തന്നെ ആ ഒരു നിയമത്തിലൂടെ മാത്രമേ ക്യാമറ വയ്ക്കരുത് എന്ന് സർക്കാരിന് നിർക്ക നിഷ്കർഷിക്കാൻ സാധിക്കുള്ളൂ. ഞങ്ങൾ ക്യാമറ വയ്ക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുള്ള ട്രാൻസ്പെറൻസി, സുതാര്യത ഇല്ലായ്മയാണ്.
പല സ്ഥലത്തും ഞങ്ങൾ ക്യാമറ വയ്ക്കുന്നതിന് മുമ്പ് വനംവകുപ്പ് പറയുന്നത് കടുവയുടെ ഫോട്ടോസൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ തന്നെ പ്രജീഷിനെ കൊന്നതിന് ശേഷം സി സിയിൽ ഒരു കടുവ വന്നപ്പോൾ വനംവകുപ്പ് പറഞ്ഞിരുന്നത്, പല ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങളുടെ ക്യാമറയിൽ കടുവയുടെ ക്ലിയർ അല്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഞങ്ങൾ വെച്ച ക്യാമറയിൽ വളരെ വ്യക്തമായി കടുവയുടെ ചിത്രം വന്നു എന്ന് മാത്രവുമല്ല, ആ കടുവയെ ഞങ്ങൾ ഐഡൻറ്റിഫൈ കൂടെ ചെയ്തു. അപ്പോഴാണ് വനംവകുപ്പ് തന്നെ മുമ്പോട്ട് വന്ന് ആ കടുവ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അതിനുശേഷം വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് വളരെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം വനംവകുപ്പ് വളരെ കൃത്യമായിട്ട് കടുവ വന്നു എന്ന് പറയും, കടുവകളെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ചെയ്തത് മാറ്റത്തിന് ഒരു ഒരു ത്വരക ഒരു കാറ്റലിസ്റ്റ്, അതായത് ത്വരക ശക്തി ആകുക എന്നുള്ളതാണ് ഞങ്ങളുടെ പോളിസി തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ക്യാമറ വെച്ച വഴി വനംവകുപ്പ് ക്യാമറ വയ്ക്കാനും കാര്യങ്ങൾ കൂടുതൽ സുതാര്യമാക്കുകയും ചെയ്താൽ അത് ഞങ്ങൾ തീർച്ചയായിട്ടും അതിനെ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ഒരു ക്രെഡിറ്റ് തന്നെയാണ്.
ഈ കിഫ എന്ന് പറയുന്ന സംഘടന എന്നാ സ്റ്റാർട്ട് ചെയ്തത്?
കിഫ സ്റ്റാർട്ട് ചെയ്തത് ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. അതായത് കിഫ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ കൃത്യമായിട്ടൊരു വർഷം പറയുകയാണെങ്കിൽ കിഫ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പാലക്കാട് ഒരു ആന ചെരിഞ്ഞ സംഭവമായിട്ട്, ഒരു പൈനാപ്പിൾ കടിച്ച ഒരു ആന ചെരിഞ്ഞ സംഭവമായിട്ട് ശക്തമായ ഇന്ത്യയിൽ തന്നെ ഒരു മൂവ്മെൻറ്റ് തന്നെ ആ കർഷകനെതിരെ തിരിയുകയും ആ കർഷകൻ്റെ നിസ്സഹായാവസ്ഥ ആരും മനസ്സിലാകാതിരിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ കിഫയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ശ്രീ അലക്സ് ഒഴുകയിൽ ആ കർഷകന് ഒരു സഹായം, നിയമസഹായത്തിന് വേണ്ടി ചെറിയൊരു തുക സംഭാവന കൊടുക്കുകയും അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതേ ആശയമുള്ള പലരും ഉണ്ടെന്ന് മനസ്സിലാക്കുകയും അതിൽ നിന്നാണ് കിഫയുടെ ഒരു ഉത്ഭവം തന്നെ ഉണ്ടാവുന്നത്.
ഇത് നിങ്ങൾ ഒരു പരിധി വരെ ആക്ടിവിസ്റ്റുകളാണ്, നിങ്ങൾ ഒരു പരിധി വരെ നിങ്ങൾ സന്നദ്ധ സംഘടനയാണ്. മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നിയമബോധവൽക്കരണം അടുത്തുള്ള അടക്കമുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അതിലുപരി വേറെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ?
അതാണ് മെയിനായിട്ട് ഞങ്ങളുടെ ഞങ്ങൾ പുറപ്പെടുവിക്കുന്നത്. കിഫയുടെ തന്നെ ഒരു ഹാൻഡ് ബുക്ക് എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. അതിൽ തന്നെ കർഷകന് പ്രയോജനമുള്ള ഒരുപാട് നിയമങ്ങൾ അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെയുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ ഏറ്റുപിടിച്ചിരിക്കുന്ന ഒരു വലിയ ഒരു പ്രോബ്ലം, നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് വന്യമൃഗ ശല്യം തന്നെയാണ്. പിന്നെ അതുകൂടാതെ എക്കോ സെൻസിറ്റീവ് സോണിൽ മൊത്തത്തിൽ ഒരു അവയർനെസ്സും ആക്ടിവിസവും എല്ലാം ചെയ്യാൻ പറ്റി. അതിൻ്റെ ഭാഗമായിട്ടും അതിൻ്റെ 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 ഒരു നെറ്റ് ഇഫക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കിഫയുടെ വക്കീൽ സുപ്രീം കോടതിയിൽ വാദിക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ഒരു നെറ്റ് ഇഫക്റ്റ് ആയിട്ട് തന്നെയാണ് നല്ലൊരു ഇളവ് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഈ കേസിൽ ഉണ്ടായിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇത് സ്വാഭാവികമായി ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുമ്പം ഇതിന് കുറേ പ്രശ്നങ്ങൾ നേരിടും. നിങ്ങൾക്കെതിരെയും കുറേ മൂവ്മെൻറ്റുകൾ നടക്കുന്നുണ്ട്. ഇതിനെയൊക്കെ നിങ്ങൾ എങ്ങനെയാണ് അതിജീവിക്കുന്നത്? എങ്ങനെയാണ്?
അതിന് ഇതിനെതിരെ ഒരു മൂവ്മെൻറ്റ് വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന് തന്നെയാണ്. ഇപ്പോൾ വാകേരിയിൽ തന്നെ ഞാൻ പോയപ്പോൾ അവിടെ പ്രശ്നമുണ്ടായിരുന്നു, രാഷ്ട്രീയ നേതാക്കളുടെ എല്ലാം പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ജനങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കി, ഞങ്ങൾ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കി അവിടുത്തെ ജനങ്ങൾ അധികം വൈകാണ്ട് തന്നെ ഒരു മീറ്റിംഗ്, ഒരു കോൺഫറൻസിന് എന്നെ വിളിച്ചിരുന്നു. ഞാൻ അവിടെ പോയി കോൺഫറൻസിൽ പോയി അവിടെ പ്രസൻറ്റേഷൻ വഴി കൃത്യങ്ങളെല്ലാം കൃത്യമായ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ അവിടെ കാര്യങ്ങൾ വിശദമാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ജനങ്ങൾക്ക് അവിടെ നല്ലൊരു ബോധം ഉണ്ടാവും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കെതിരെ പറയുമ്പോൾ ഞങ്ങളത് കൃത്യമായ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പറയുന്നത് എന്താണ് ശരി എന്നാണ് ഞങ്ങൾ തിരിച്ചു പറയാനുള്ളത്. അല്ലാണ്ട് കായികമായി നേരിടുക അല്ലെങ്കിൽ വാക്കുതർക്കം കൊണ്ട് നേരിടുക, ഇതൊന്നും ഞങ്ങളുടെ ഒരു ശൈലിയല്ല. കൃത്യമായി ഡേറ്റ ഉപയോഗിച്ച് നേരിടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ശൈലി.
ഇപ്പം ഭരണകർത്താക്കൾ പ്രത്യേകിച്ച് ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് എടുത്തിരിക്കുന്ന പല പോളിസികളും കർഷകർക്ക് അനുകൂലമല്ലാത്ത നിലപാടുകളൊക്കെ വരും.
അതെ,
അതിന് സംഘടനകളാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളാണെങ്കിൽ പ്രക്ഷോഭം നടത്തും, ചിലർ നിയമ പോരാട്ടം നടത്തും, നിങ്ങളെപ്പോലുള്ള ആളുകളും ഇതിൽ ഇടപെടും. അപ്പോൾ നിങ്ങളുടെ ഇടപെടലും ഈ മറ്റ് പാർട്ടികളുടെ ഇടപെടലും തമ്മിലുള്ള വ്യത്യാസം എന്താണ് ശരിക്കും?
വ്യത്യാസം എന്ന് പറയുന്നത് ഞങ്ങൾ നിയമത്തിന് അടിസ്ഥാനമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ഒരിക്കലും നിയമത്തെ ചലഞ്ച് ചെയ്യാൻ ആവശ്യപ്പെടാറില്ല. അതായത് ഈ പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ടുള്ള സമരം, പിന്നെ അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരെ തടസ്സപ്പെടുത്തുക, ഇതൊന്നും ഞങ്ങളുടെ ഒരു ശൈലിയല്ല. പൂർണ്ണമായിട്ടും നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിന് ജനങ്ങളെ അവബോധിപ്പിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. ചില സന്ദർഭത്തിൽ ഒരു ഒരു അവയർനെസ് എന്നുള്ള രീതിയിൽ ഒരു പ്രൊട്ടസ്റ്റ് നടത്തണമെങ്കിൽ അങ്ങനെ ഒരു പ്രൊട്ടസ്റ്റ് ഞങ്ങൾ നടത്തിയിട്ടുണ്ടാവും. അങ്ങനെ തന്നെ കിഫയുടെ കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ നിരവധി ഇതുപോലെ ഞങ്ങളുടെ ഒരു അമ്പതിൽ കൂടുതൽ പല സ്ഥലത്തും ചെയ്ത പ്രക്ഷോഭങ്ങളും ആക്ടിവിസ്റ്റിൻ്റെ എല്ലാം ഡീറ്റെയിൽസും നിയമപരമായി ഞങ്ങൾ ചെയ്ത കാര്യങ്ങളുടെ എല്ലാം ലിസ്റ്റ് അതിലുണ്ട്. ഒരു ഒരു വയലൻ്റ് ആയിട്ടുള്ള ഒരു സമരം ഞങ്ങളുടെ ഒരു പോളിസിയല്ല. ഒരു പക്ഷേ അതായിരിക്കും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങളുടെ തമ്മിൽ വ്യത്യാസം. നിയമം ശരിക്കും പഠിക്കുക, നിയമം അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കും എന്നതിൻ്റെ മാക്സിമം എക്സ്റ്റെൻറ്റ് വരെ പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ശൈലി.
അപ്പോൾ അത് ഇതിനെപ്പറ്റി നമ്മൾ പറയുമ്പോഴും ചില നിയമത്തിൻ്റെ ഒരു പഴുത് കൂടി ഉണ്ടല്ലോ ഈ വന്യമൃഗശല്യ പ്രതിരോധത്തിനൊക്കെ ആയിട്ട്, കേന്ദ്ര വന നിയമം, പരിസ്ഥിതി വന്യമൃഗ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അവ തിരുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിലുള്ള ഭേദഗതിക്ക് വേണ്ടി നിങ്ങൾ ഏതെങ്കിലും തലത്തിൽ ഇടപെടൽ നടത്താറുണ്ടോ?
തീർച്ചയായും തീർച്ചയായും ഈ കഴിഞ്ഞ വർഷം വൻ ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ വൈൽഡ് നയൻറ്റീൻ സെവൻറ്റി ടൂവിലെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടാണ് ഇതിൻ്റെ എല്ലാം ഒരു ബേസിസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ വർഷം അതിൻ്റെ ഒരു അമെൻമെൻറ്റ് നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിൻ്റെ ഒരു അമെൻമെൻറ്റ് നടത്തിയിരുന്നു. ആ അമെൻമെൻറ്റിൻ്റെ സമയത്ത് ഞങ്ങൾ എല്ലാ എം പിമാർക്കും അതുപോലെ തന്നെ അല്ലെ എല്ലാ എം എൽ എമാർക്കും എന്തൊക്കെയാണ് ഈ നിയമത്തിൽ ഭേദഗതി വരുത്തേണ്ടതെന്നും കിഫയുടെ ഹാൻഡ്ബുക്ക് എല്ലാം കാണിച്ച് എല്ലാവർക്കും കൃത്യമായിട്ട് എഴുത്തുകൾ എഴുതിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ പല എം പിമാരും ഈ നിയമത്തിൽ ഇളവുകൾ അനുവദിക്കരുത് എന്നൊരു സ്റ്റാൻഡായിരുന്നു നിർഭാഗ്യവശാൽ ചില എം പിമാരെല്ലാം എടുത്തിരുന്നത്. എങ്കിൽ കൂടി അങ്ങനെ ഒരു അവയർനെസ് വഴി ഈ നിയമം ഭേദഗതിയിൽ തന്നെ എങ്ങനെ മാറ്റാമെന്ന് ഞങ്ങൾ നോക്കി. തന്നെയുമല്ല, ഈ ഇപ്പോഴത്തെ നിയമം തന്നെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്. അത് ഒരു എക്സ്റ്റെൻറ്റ് വരെ ഒരു ഉദ്യോഗസ്ഥ ലോബിയാണ് അതിനെ തകിടം മറിക്കുന്നത്. വനം വകുപ്പ് മന്ത്രിയെ തന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഉദ്യോഗസ്ഥ ലോബി അത് ചെയ്യുന്നത്. കാരണം ഈ അടുത്തിടെ കടുവയ്ക്ക് കൂടുവയ്ക്കാൻ വേണ്ടി നിരന്തരം ഞാൻ വനമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. വനമന്ത്രിയുടെ ഒരു പ്രത്യേകത, ഒരു പോസിറ്റീവ് ട്രെൻഡായിട്ട് തന്നെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എപ്പോൾ വിളിച്ചാലും വനമന്ത്രി ഫോൺ എടുക്കുകയും ജനങ്ങൾ പറയുന്നത് തികച്ചും മനസ്സിലാവുന്ന ഒരു സ്ഥിതിയാണ് വനമന്ത്രിക്കുള്ളത്. എന്നാൽ അതേസമയം വനമന്ത്രി വിളിക്കുന്നതിന് മുമ്പ് നിരവധി ഉദ്യോഗസ്ഥരെ ഞാൻ വിളിച്ചിട്ട് ഈ ഉദ്യോഗസ്ഥർ ആരും തന്നെ ഫോൺ എടുത്തിട്ടില്ല. എന്നിട്ട് അവസാനം തന്നെ പ്രത്യേക പിറ്റേ ദിവസമുണ്ടായ പ്രസ് കോൺഫറൻസ് എന്ന് പറയുന്നത് വനമന്ത്രി പറഞ്ഞത് അവിടെ കൂട് വയ്ക്കാൻ ചെന്നപ്പോൾ അതിനുള്ള കത്ത് കിട്ടിയാൽ മാത്രമേ കൂട് വയ്ക്കാൻ ജനങ്ങൾ സമ്മതിക്കൂ എന്ന ഒരു വാർത്തയാണ് വനമന്ത്രി പുറത്തുവിട്ടത്. അത് തീർച്ചയായും തെറ്റാണ്. വാകേരിയിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. കൂട് വയ്ക്കുന്നതിനെ ജനങ്ങൾ സ്വാഗതം ചെയ്തു എന്ന് മാത്രവുമല്ല, കൂട് വയ്ക്കുന്നതിന് ജനങ്ങളുടെ ഒരു സഹായവും ജനങ്ങളുടെ ഒരു ഹെൽപ്പും കൂടി വാകേരിയിലും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചൂരിമലയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങളെല്ലാം കൂട് വയ്ക്കുന്നതിന് തികച്ചും സൗകര്യം ചെയ്തു കൊടുക്കുന്ന സ്ഥിതിവിശേഷത്തിൽ തന്നെ ഉത്തരവുണ്ടെങ്കിൽ മാത്രമേ കൂട് വയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ജനങ്ങൾ പറഞ്ഞത് എന്ന് പറയുന്നത് മന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കലാണ്.
ഇതുപോലുള്ള വിഷയങ്ങൾ വന്നു കഴിയുമ്പം ഇപ്പം അടുത്തിടെയായി ജില്ലാതലത്തിലൊരു സർവകക്ഷി യോഗമൊക്കെ നടന്നു എന്നറിഞ്ഞു. ആ അതിൽ കുറേ തീരുമാനങ്ങൾ ഒക്കെ എടുത്തു എന്നാണ് അറിയുന്നത്. പ്രതിഷേധങ്ങളുണ്ടാകുമ്പോൾ പ്രതിഷേധക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള ഒരു തീരുമാനം ഔദ്യോഗിക തലത്തിൽ എടുത്തിട്ടുണ്ടെന്നാണ് അറിവ്. ഈ കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഇതിനെ നിങ്ങൾ എങ്ങനെയാണ് നേരിടുന്നത്?
അറിഞ്ഞിരുന്നു. അപ്പം അതിനെ നമ്മൾ ഈ അതിനു മുമ്പിൽ പോലീസും വനംവകുപ്പോടും കൂടി എന്ത് തീരുമാനമാണ് എടുത്തത്, എന്ത് എന്താണ് ചെയ്തത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാനുണ്ട്. എങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു ഹിസ്റ്റോറിക് ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കാൻ സാധിക്കൂ. ഇപ്പോൾ വാകേരിയിൽ മൂടക്കൊല്ലിയിൽ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. ഇതൊരു ഇത് ഹിസ്റ്റോറിക് മൂവ്മെൻ്റ് ആയിരുന്നു. കാരണം ഒരു കടുവ വന്യജീവി ഒരു വളർത്തുമൃഗത്തെ പിടിച്ച് ആദ്യത്തെ ദിവസം തന്നെ കൂട് വയ്ക്കുക എന്ന് പറയുന്നത് ആദ്യമായി സംഭവിച്ച ഒരു കാര്യമാണ്. പതിനൊന്നരയ്ക്കാണ് അവിടെ കൂട് വെച്ചത്. ലേറ്റായിട്ട് കൂട് വയ്ക്കുകയും കൂട് മര്യാദയ്ക്ക് വയ്ക്കാത്തതുകൊണ്ട് അവിടെ കടുവ കുടുങ്ങിയില്ല എന്നുള്ളത് ശരി തന്നെ. പക്ഷേ അതിനുശേഷം അവിടെ ജനങ്ങളുടെ ഇടയിലൊരു സംസാരമുണ്ടായി. അതായത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ രാവിലെ അവിടെ ചെന്ന് കടുവയെ ഓടിച്ചു വിട്ടു, കൂട്ടിക്കയറാണ്ട് ഓടിച്ചു വിട്ടു എന്നൊരു സംസാരമുണ്ടായി. അത് വന ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിക്കാൻ ചില ജനങ്ങളെത്തി. അപ്പോൾ രണ്ട് ഭാഗത്തു നിന്നും കുറച്ച് ഉച്ചത്തിൽ കുറച്ച് സംസാരിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അങ്ങനെ സംഭവിച്ചപ്പോൾ പോലും ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ three fifty three I P C മുന്നൂറ്റി അൻപത്തി മൂന്ന് എന്ന കേസാണ് അവിടെ ചാർത്തിയിരിക്കുന്നത്. I P C മുന്നൂറ്റി അൻപത്തി മൂന്ന് എന്ന് പറയുന്നത് ഒരു ഉദ്യോഗസ്ഥനെ ഡ്യൂട്ടി തടസ്സപ്പെടുത്താൻ വേണ്ടി മാരകായുധങ്ങൾ ഉപയോഗിച്ചു എന്ന കേസാണ് അവിടെ. അവിടെ മാരകായുധങ്ങൾ ഉണ്ടായിരുന്നേ ഇല്ല. അവിടെ ചില വാക്കുതർക്കം രണ്ട് ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നല്ലാണ്ട് അവിടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തലോ മാരകായുധങ്ങൾ ഉപയോഗിക്കലോ ഉണ്ടായില്ലെങ്കിൽ കൂടിയും മുന്നൂറ്റി അൻപത്തി മൂന്ന് എന്ന കള്ളക്കേസാണ് അവിടെ ചാർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ടു നയൻറ്റി ഫോർ ബി എന്ന് പറയുന്ന കേസ് അവിടെ ചാർത്തി. ടു നയൻറ്റി ഫോർ ബി എന്ന് പറയുന്നത് തികച്ചും ആഭാസതരമായി ലൈംഗിക ചുവയോടുകൂടി പൊതുസ്ഥലത്ത് സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു വികാരം മറ്റൊരാൾക്ക് തോന്നുകയാണെങ്കിൽ എടുക്കേണ്ട ഒരു കേസാണ് ടു നയൻറ്റി ഫോർ ബി എന്ന് പറയുന്നത്. ആ കൊടുത്ത പരാതിക്കാരൻ്റെ പരാതിയിൽ ഈ ത്രീ ഫിഫ്റ്റി ത്രീയും ടു നയൻറ്റി ഫോർ ബിക്കും ഉള്ള കേസ് ഇല്ലെങ്കിൽ കൂടിയും അങ്ങനെ ഒരു കള്ളക്കേസാണ് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കെതിരെ പോലീസ് ചാർത്തിയത്. അപ്പോൾ അതും ഈ സർവകക്ഷി യോഗ്യവും ഈ കളക്ടറുടെ ഒരു പ്രഖ്യാപനമായിട്ട് മുമ്പോട്ട് കൊണ്ടുവരുമ്പോൾ നമ്മളെന്താണ് മനസ്സിലാക്കേണ്ടത്? ഇനിയും ഇതുപോലെ കള്ളക്കേസിൽ ജനങ്ങളെ കൊടുക്കും എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇതെനിക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല. ഈ ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തുന്ന ഒരു പൗരൻ്റെ പൗരൻ്റെ മൗലിക അവകാശത്തെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ഉത്തരവാദിത്വമുള്ള ജില്ലാ മജിസ്ട്രേറ്റാണ് ജില്ലാ കളക്ടർ. ആ ജില്ലാ കളക്ടർ തന്നെ ജനങ്ങളുടെ മൗലികമായ അവകാശത്തെ ചോദ്യം ചെയ്യപ്പെടും എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന ഇറക്കുന്നത് ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല.
പക്ഷേ നേരെ തിരിച്ചാണ് കലക്ടർ ഈ പറയുന്ന ജനങ്ങളുടെ അവകാശവും ജനങ്ങളുടെ ഭീതിയും ജനങ്ങളുടെ ആശങ്കയും ഒക്കെ ഈ യോഗത്തെ കലക്ടർ തന്നെ അറിയിച്ചിട്ടുണ്ട്, ആ കാര്യവും പറഞ്ഞിട്ടുണ്ട്. അവരെ സംബന്ധിച്ച്, വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് നമ്മളെപ്പോലെ നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ കുടുംബാംഗങ്ങളും ഒക്കെ ആയിരിക്കും വനം വകുപ്പിലും ജോലി ചെയ്യുന്നത്.
അതെ,
അവർക്കും സമാധാനപരമായി ജോലി ചെയ്യേണ്ട ഒരു പ്രശ്നമുണ്ടല്ലോ.
ആ അല്ല, വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സമാധാനപരമായി ജോലി ചെയ്യുന്നതിൽ നിന്ന് ആരും തടസ്സപ്പെടുത്തുന്നില്ല. ജനങ്ങൾ പറയുന്നത് നിങ്ങൾ ഡ്യൂട്ടി ചെയ്യൂ എന്നാണ് ജനങ്ങൾ പറയുന്നത്. കടുവ വിഷയത്തിൽ എൻ ടി സിയുടെ എസ് ഒ പി പ്രകാരം കടുവ ഒരു ജനവാസ മേഖലയിൽ ഇറങ്ങുകയാണെങ്കിൽ അവിടെ ചെയ്യേണ്ടത് കൂട് വെച്ച് പിടിക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് എൻ ടി സിയുടെ ഗൈഡ് ലൈൻസ് ഉണ്ട്. ആ ഗൈഡ് ലൈൻസ് പാലിക്കണം എന്നാണ് ജനങ്ങൾ അവിടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് നിങ്ങൾ ക്യാമറ വച്ചാൽ മാത്രം പോരാ, കൂട് കൂടി വെക്കണം എന്നാണ് ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടി എന്താണെന്ന് മനസ്സിലാക്കിക്കുക എന്ന് മാത്രമാണ് ജനങ്ങൾ അവിടെ ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് ഡ്യൂട്ടി തടസ്സപ്പെടുത്തൽ അല്ലായിരുന്നു അത്.
ഇപ്പം നാട്ടുകാർക്ക് വേണ്ടി നിങ്ങൾ ആ കേസ് നടത്തും.
ആ കേസ് നാട്ടുകാരോട് അതിൻ്റെ ലീഗൽ ഹെൽപ്പെല്ലാം ഞങ്ങൾ ഓഫർ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു സർവകക്ഷിയുണ്ട്. അപ്പോൾ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഞാൻ ആ നാട്ടുകാരോട് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ കേസ് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതായിരിക്കും.
നിങ്ങൾക്ക് ഇതിനു വേണ്ടിയുള്ള അഭിഭാഷക പാനലൊക്കെ ഉണ്ടോ?
അഭിഭാഷക പാനലുണ്ട്. ഈ കേരളം മുഴുവൻ എല്ലാ ജില്ലകളിലും ഞങ്ങൾക്കൊരു അഭിഭാഷക പാനൽ ഉണ്ട്. ഹൈക്കോടതിയിൽ വക്കീലുണ്ട്. ഞങ്ങൾ നിരവധി കേസുകൾ ഞങ്ങൾ നടത്താറുണ്ട്. വയനാട്ടിൽ തന്നെ വക്കീലുണ്ട്. അപ്പോൾ ആ ഡീറ്റെയിൽസ് എല്ലാം ആ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ജനവികാരത്തെ ഞാൻ മാനിക്കുന്നു. എടുത്തു ചാടി ഞങ്ങൾ ചെയ്യാന്നുള്ളതല്ല. ജനങ്ങൾക്ക് എന്താണോ വേണ്ടത്, ജനങ്ങൾക്ക് നിയമസഹായമാണോ വേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും ആ നിയമസഹായം ഞങ്ങൾ ഓഫർ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ കിഫ കർഷക പക്ഷത്ത് നിൽക്കുമ്പം പ്രകൃതിക്കും പരിസ്ഥിതിക്കും എതിരാണോ നിങ്ങൾ?
തീർച്ചയായിട്ടും അല്ല. നമ്മൾ ഈ കാര്യത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഞാനൊരു ഉദാഹരണത്തിലൂടെ അത് അതൊന്ന് വ്യക്തമാക്കി തരാം. അതായത് ഇപ്പോൾ നടക്കുന്ന ഈ കടുവ സംരക്ഷണം എന്ന പേരിലുള്ള പ്രഹസനങ്ങൾ തീർച്ചയായിട്ടും കൺസർവേഷന് പോലും എതിരാണ്. വേൾഡ് വൈഡായിട്ട് ലോകമാസ ലോകം മുഴുവൻ വന്നിട്ടുള്ള ഒരു എസ്റ്റാബ്ലിഷ്ഡ് പ്രിൻസിപ്പിൾ തന്നെയാണ് തദ്ദേശീയരായ ജനങ്ങളോട് ജനങ്ങളെ കൂട്ടുപിടിച്ച് തദ്ദേശീയരായ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് മാത്രമേ കൺസർവേഷൻ സാധിക്കൂ എന്ന് വളരെയധികം എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളൊരു ഫാക്റ്റാണ്. പക്ഷേ ഇപ്പോഴത്തെ വനം വകുപ്പ് ഈ കടുവയെ കൂടുവെച്ച് പിടിക്കാത്തതും അങ്ങനെ ജനങ്ങളോട് ഒത്തു നിൽക്കാത്തതും ജനങ്ങൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്നതും ജനങ്ങളെ വനം വകുപ്പിൽ നിന്ന് തെറ്റാൻ ആണ് ഉതകിക്കുന്നത്. അതൊരിക്കലും കൺസർവേഷന് ബെനിഫിഷ്യൽ അല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം എന്താ പറ്റിയെന്ന് വെച്ചാൽ, ഇതുകൊണ്ട് തന്നെ വയനാട്ടിൽ ഒരു കടുവ സങ്കേതം വരിക എന്ന് പറയുന്നത് ഇവിടുത്തെ ജനങ്ങൾ തീർച്ചയായിട്ടും എതിർക്കും, ഞങ്ങളും എതിർക്കും. തന്നെയുമല്ല, ഇതെല്ലാം കാരണം കൊണ്ട് തന്നെ ഇന്ത്യയിൽ ഏതൊരു സ്ഥലത്തും കടുവ സങ്കേതം വരിക എന്ന് പറയുമ്പോൾ ജനങ്ങൾ വളരെ ഭീതിയോടെയാണ് നിൽക്കുന്നത്. അവർ നോക്കും, വയനാട്ടിലെ ജനങ്ങളെ കടുവ സങ്കേതം അല്ലാഞ്ഞിട്ട് പോലും അവിടെ കള്ളക്കേസിൽ കൊടുക്കുകയും കടുവ അവരുടെ ഒരു സഹോദരനെ കൊന്ന് ഭക്ഷിക്കുകയും കന്നുകാലികളെ നിരന്തരം കൊലപ്പെടുത്തുകയും ചെയ്യുമ്പോൾ വനംവകുപ്പ് നിസ്സംഗത പ്രകടിപ്പിക്കുന്നത് അവർ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കൺസർവേഷന് ഒട്ടും അഭികാമ്യമല്ല ഇത്. വളരെ കൃത്യമായിട്ട് ബി ബി സിയിൽ തന്നെ സ്റ്റഡീസ് വന്നിട്ടുണ്ട്. നരഭോജിയായ കടുവയെ നിങ്ങൾ കൊല്ലുക മാത്രമാണ് നിങ്ങൾക്ക് കൺസർവേഷന് ഏറ്റവും ഉതകം എന്ന് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൺസർവേഷൻ ഞങ്ങൾ ഒരിക്കലും എഗൻസ്റ്റ് അല്ല. ഞങ്ങൾ പറയുന്നത് വേൾഡ് വൈഡ് ലോകത്തിൽ പരീക്ഷിച്ചിട്ടുള്ള കൺസർവേഷൻ സ്ട്രാറ്റജീസ് ആണ് നമുക്കിവിടെ വേണ്ടതെന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, അമേരിക്കയിൽ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിൽ അവർ കൃത്യമായിട്ട് അവിടെ കാരിയിങ് കപ്പാസിറ്റി മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ പറയുന്നത് അവിടെ ഏതാണ്ട് അയ്യായിരം ബൈസൺ, അതായത് കാട്ടുപോത്ത് മാത്രമേ അവിടെ സാധിക്കൂ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അയ്യായിരം ബൈസണിൽ കൂടുതൽ വന്നാൽ അവർ ആ ബൈസനെ നിയന്ത്രിക്കും, ഒന്നിൽ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കും, അല്ലെങ്കിൽ അതിനെ ഹണ്ട് ചെയ്യും തുടങ്ങിയ കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്. അതൊരിക്കലും കൺസർവേഷൻ എഗൻസ്റ്റ് അല്ല. കാരിയിങ് കപ്പാസിറ്റി എന്താണെന്ന് വളരെ കൃത്യമാക്കി മനസ്സിലാക്കി അതിൽ മൃഗങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് ലോകമാസകലമുള്ള ഒരു കൺസർവേഷൻ സ്ട്രാറ്റജിയാണ്.
ഓക്കെ, ഇപ്പം വനം വകുപ്പിൻ്റെ കയ്യിലുള്ള കണക്കുകൾ, കടുവ, കാട്ടുപോത്ത്, ആന സംബന്ധിച്ച കണക്കുകൾ അല്ലാതെ നിങ്ങൾക്ക് കൈവശം എന്തെങ്കിലും ആധികാരികമായ കണക്കുകൾ എന്തെങ്കിലും ഉണ്ടോ?
അതാണ് നമ്മുടെ ഇവിടെ വേണ്ടത്.
ഇപ്പോൾ ചിലർ പ്രചരിപ്പിക്കുന്നത് മാനിറ്റേഴ്സ് മൂന്ന്, അതായത് മനുഷ്യനെ ആക്രമിക്കുന്ന കടുവകൾ മൂന്നെണ്ണം വയനാട് വന്യജീവി സങ്കേതത്തിന് പരിസരത്തായിട്ടുണ്ട് എന്ന് പറയുന്നു. ഇതൊക്കെ ശരിയായ പ്രചരണമാണോ?
അല്ല, ഞങ്ങളുടെ ഞങ്ങൾ പുറത്തുവിട്ടിട്ടുള്ള കണക്കുകളെല്ലാം തന്നെ വനം വകുപ്പ് പുറത്തുവിട്ടിട്ടുള്ള ഡേറ്റയിൽ നിന്നാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ വനം വകുപ്പ് കൃത്യമായിട്ട് കണക്ക് വിട്ടിരുന്നു. വയനാട് ലാൻഡ്സ്കേപ്പിലുള്ള കടുവകളുടെ എണ്ണം നൂറ്റി അൻപത്തി നാലാണ് എന്നുള്ളതാണ്. അപ്പോൾ വനം വകുപ്പ് തന്നെ ഓരോ വർഷങ്ങളിൽ പുറത്തുവിടുന്ന ഡേറ്റ തന്നെയാണ് ഞങ്ങൾ പുറത്തുവിടുന്ന കണക്കിനും അധികാര ആധാരം. അല്ലാണ്ട് വനത്തിനകത്ത് പോയി കടുവകളുടെ സർവേ എടുക്കാനുള്ള കേപ്പബിലിറ്റി ഞങ്ങൾക്കില്ല, അതിനുള്ള നിയമം അതിനെ അനുവദിക്കുന്ന പോലുമില്ല. അപ്പോൾ വനം വകുപ്പിൻ്റെ കണക്ക് തന്നെയാണ്. പക്ഷേ എങ്കിൽ കൂടിയും വനം വകുപ്പിൻ്റെ കണക്കിലുള്ള ചില പൊരുത്തക്കേടുകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ വനം വകുപ്പ് വിട്ട കണക്കനുസരിച്ച് നൂറ്റി അൻപത്തിനാല് കടുവകളാണ്. എന്നാൽ അതേസമയം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആ ടർവേ ടൈഗർ സർവേ നടത്തിയപ്പോൾ അത് ഏതാണ്ട് എൺപത് ചില്ലുവാൻ മാത്രം കടുവകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഇവിടുത്തെ കടുവകളുടെ എണ്ണം കുറഞ്ഞു എന്ന് മാത്രമല്ല, ആ കുറഞ്ഞ കടുവകളുടെ എണ്ണം ചുറ്റുമുള്ള നാഗർഹോളെ, ബന്ദിപ്പൂർ, മുതുമല സാങ്ച്വറിയിൽ കൂടിയിട്ടില്ല.
ഓക്കെ
അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് ഈ കണക്കെടുപ്പ് തന്നെ ശരിയല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഓക്കെ നിങ്ങളുടെ സംഘടനാ ബലം എന്താണ്?
ഞങ്ങളുടെ സംഘടന, ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ ഞങ്ങൾക്ക് ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം അംഗങ്ങളുണ്ട്. രജിസ്റ്റേർഡ് ആയിട്ടുള്ള അംഗങ്ങൾ എനിക്ക് വന്ന് ഏതാണ്ട് ഏഴായിരത്തോളം അംഗങ്ങൾ കേരളത്തിലുടനീളം വരും. അപ്പോൾ വലിയൊരു സംഘടന തന്നെയാണ് ഞങ്ങൾ.
ഈ വന്യമൃഗശല്യത്തിന് ശാശ്വതമായ ഒരു പരിഹാരം എന്താണ് നിർദ്ദേശിക്കാനുള്ളത്?
വന്യമൃഗ ശല്യത്തിന് ശാശ്വതമായ പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത് നമുക്കൊരു ഒറ്റ ക്യാൻവാസിൽ പെട്ടെന്ന് തീർക്കാവുന്ന ഒരു കാര്യമല്ല. ചില സജഷൻസ് മാത്രം ഞാൻ പറയാം. ഒന്ന്, ലോകത്തിൽ എല്ലാ സ്ഥലത്തും പ്രാക്ടീസ് ചെയ്തിട്ടുള്ള കൺസർവേഷൻ്റെ പോളിസീസ് ഇവിടെയും ഇവിടെയും പ്രാവർത്തികമാക്കണം. അതായത് വനത്തിൽ നിന്ന്, ഇത് നിയമം ഭേദഗതി ചെയ്യപ്പെടേണ്ട ഒന്നാണ്. അതായത് വനത്തിന് പുറത്ത് ഇറങ്ങുന്ന വന്യജീവികളെ ഏത് വിധേനയും പ്രതിരോധിക്കാനുള്ള റൈറ്റ് കർഷകന് കൊടുക്കണം. അത് പക്ഷേ നിയമത്തിൽ ഒരു വ്യത്യാസം വരുത്താനുണ്ട്. അതിന് ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ചുകൂടെ സമയമെടുക്കും. എങ്കിൽ കൂടിയും നിലവിലെ നിയമം അനുസരിച്ച് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് കടുവകളുടെ വിഷയം പറയുകയാണെങ്കിൽ, കടുവകളാണല്ലോ നമ്മളിപ്പോൾ കേൾക്കുന്ന വലിയ വിഷയം എന്ന് പറയുന്നത്. കടുവകളുടെ വിഷയത്തിൽ വയനാട്ട് വന്യജീവി സങ്കേതത്തിൻ്റെ ഏരിയ എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ക്വയർ ഫീറ്റ് ആണ്. എൻ ടി സിയെ തന്നെ പുറത്തുവിട്ടിട്ട് സ്ക്വയർ കിലോമീറ്ററാണ്. എൻ ടി സിയെ തന്നെ പുറത്തുവിട്ടിട്ടുള്ള കണക്ക് അനുസരിച്ച് ഒരു കടുവയ്ക്ക് ഏതാണ്ട്, അതായത് എഴുപത് എൺപത് മുതൽ നൂറ് വരെ കടുവകൾക്ക് ഏതാണ്ട് എണ്ണൂറ് മുതൽ ആയിരം വരെ സ്ക്വയർ കിലോമീറ്റർ ഇൻവയലേറ്റ് സ്പേസ് വേണം. അതായത് ജനങ്ങളൊന്നുമില്ലാത്ത സ്പേസ് വേണം. പിന്നെ അതിൻ്റെ ബഫറും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരു കടുവയ്ക്ക് ഏതാണ്ട് ഇരുപത് സ്ക്വയർ കിലോമീറ്റർ വേണമെന്നാണ്. അപ്പോൾ അതായത് വയനാട് വന്യജീവി സങ്കേതത്തിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന കടുവകളുടെ എണ്ണം ഏതാണ്ട് പതിനേഴോ പതിനെട്ടോ ആണ്. ഇതിൻ്റെ കൂടുതലുള്ള കടുവകളെ ഇവിടെ നിന്ന് പിടിച്ച് കടുവകൾ കുറഞ്ഞ സ്ഥലത്തേക്കോ സഫാരി പാർക്കിലേക്കോ അല്ലെങ്കിൽ മൃഗശാലയിലേക്കോ മാറ്റുക എന്നത് മാത്രമാണ് കടുവകളെ സംബന്ധിച്ചുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്.
ഓക്കെ, നമ്മുടെ സമയം അവസാനിക്കാറായതുകൊണ്ട് ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്. കർഷകരുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കാൻ ധാരാളം സംഘടനകൾ നിലവിലുണ്ട്. ആ സമയത്താണ് കിഫ പോലുള്ളൊരു സംഘടനകൾ വീണ്ടും ഇങ്ങനെയുള്ള ആശയങ്ങളൊക്കെ ആയിട്ട് പ്രവചിക്കുന്നത്. ഇതിൽ കർഷക സപ്പോർട്ട് നമുക്ക് എത്രത്തോളം ഉണ്ട്?
കർഷക സപ്പോർട്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരുപാട് കൂടുതലുണ്ട്. പ്രാദേശികമായിട്ട് എവിടെ ചെന്നാലും കർഷകർ ഞങ്ങളെ സ്വീകരിക്കുന്നു. കർഷകർ കിഫയുടെ ഭാഗമാകാൻ തന്നെ ആഗ്രഹിക്കുന്നു. അത് മറ്റ് കർഷക സംഘടനകളെയും കിഫയും തമ്മിൽ വ്യത്യസ്തമാക്കുന്നത് കെ ഐ എഫ് എന്നാണ് കിഫയുടെ short form, Kerala Independent Farmers Association. അതിൽ ഐ ആണ് ഞങ്ങൾ അതിൽ ഏറ്റവും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഐ എന്ന് പറഞ്ഞാൽ ഇൻഡിപെൻഡൻറ്റ്. ഞങ്ങൾക്ക് മറ്റൊരു രാഷ്ട്രീയപരമായിട്ട് ഞങ്ങൾക്കൊരു ചായ്വോ ഇല്ല. ഏതൊരു രാഷ്ട്രീയ പാർട്ടി നല്ലത് ചെയ്താലും ഞങ്ങളതിനെ അംഗീകരിക്കും. അതുപോലെ തന്നെ കർഷകർക്ക് എതിരെ ചെയ്താൽ ഏത് രാഷ്ട്രീയ പാർട്ടിയെയും ഞങ്ങൾ എതിരെ പറയും. പിന്നെ അതുപോലെ തന്നെ
പക്ഷേ നിങ്ങൾക്കെതിരെയുള്ള ഒരു പ്രചരണം നിങ്ങൾക്ക് പിന്നിൽ സ്പോൺസർമാരുണ്ടെന്നാണ്.
ഇല്ല, ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് തന്നെ കിഫയുടെ കഴിഞ്ഞ വർഷത്തെ ബജറ്റ് വളരെ കൃത്യമായിട്ട് കിഫയ്ക്ക് എങ്ങനെ ബജറ്റ് വന്നു എന്നും അതിന് ചെലവഴിച്ചത് എങ്ങനെയെന്നും വളരെ കൃത്യമായിട്ട് ഞങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളതാണ്. കിഫയുടെ പ്രധാന വരുമാന സ്രോതസ്സ് എന്ന് പറയുന്നത് ഒരു ദിവസം ഒരു രൂപ മെമ്പേഴ്സ് കൊടുക്കുന്ന വരിസംഖ്യയാണ്. അതായത് ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. അതാണ് കിഫയുടെ ഒരു വരുമാന സ്രോതസ്സ്. വളരെ കൃത്യമായിട്ട് കിഫ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് മറ്റു പല പാർട്ടികളോ മറ്റു പല സംഘടനകളോ പുറത്തു വിടാതെ തന്നെ കിഫയുടെ ഈ ആനുവൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ കൃത്യയുടെ വരവും ചെലവും വളരെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് സ്പോൺസേഴ്സ് ഇല്ല. ഈ ഒരു രൂപ ഒരു സ്പോൺസർഷിപ്പായിട്ട് കണക്കാക്കുകയാണെങ്കിൽ അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, അവസാനമായിട്ട് എന്താണ് കിഫയുടെ ഒരു നിലപാട് പറയാനുള്ളത്?
കിഫയുടെ നിലപാടെന്ന് പറയുന്നത് നമ്മളെല്ലാവരും, ജനങ്ങളെല്ലാവരും നിയമത്തെക്കുറിച്ച് അവബോധം ഉണ്ടായിരിക്കണം. എന്തൊക്കെയാണ് നിയമങ്ങളെന്നും ആ നിയമങ്ങൾ നമ്മൾക്ക് എങ്ങനെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഉപയോഗിക്കാമെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. കിഫയിൽ ചേരുവോ ചേരാണ്ടിരിക്കുവോ എന്നുള്ളത് നിങ്ങളുടെ കാര്യം. പക്ഷേ നിയമം എന്താണ് എന്നും നിയമം ഒരു പൗരന് നൽകുന്ന പരിരക്ഷ എന്താണെന്നും വളരെ കൃത്യമായിട്ട് നമുക്ക് അവബോധം ഉണ്ടായിരിക്കണം.
നമ്മൾ അവസാനിപ്പിക്കുകയാണ്. വിമർശകരോട് എന്താ പറയാനുള്ളത്?
വിമർശകരോട് പറയാനുള്ളത്, ഇത് നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സന്ദർഭം തന്നെയാണ്. വയനാട്ടിലെ ഒരു കടുവ പ്രശ്നത്തിൽ ഇനി അടുത്ത തവണ കൊല്ലപ്പെടാൻ പോകുന്നത് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി നിയമത്തിൻ്റെ കംപ്ലീറ്റ് പരിരക്ഷ ഉപയോഗിച്ച് നമ്മൾ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ട ഒരു കാര്യമാണ്. വിമർശകരോട് പറയാനുള്ളത്, വിമർശനം ആർക്കുമാവാം, പക്ഷേ ഇത് ഒരു നിലനിൽപ്പിൻ്റെ, ഒരു ജനതയുടെ നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിയമത്തിൻ്റെ പാതയിൽ മുന്നേറണം എന്നാണ് വിമർശകരോട് എനിക്ക് പറയാനുള്ളത്.
കേന്ദ്രത്തിന് കേരളം ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു എന്നും ഒരു പാക്കേജിന് വേണ്ടിയിട്ട് അറുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ പാക്കേജിന് വേണ്ടി സമർപ്പിച്ചു എന്നും അത് കേന്ദ്രം നിരസിച്ചു എന്നൊക്കെയുള്ള ഇതൊക്കെ വാർത്തകളൊക്കെ ഉണ്ട്. അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും അറിവിൽ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? അത് ശരിയായ കാര്യമാണോ?
തീർച്ചയായിട്ടും ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, proposal to mitigate human wildlife conflict in Kerala എന്ന് പറഞ്ഞ് കേരളം തയ്യാറാക്കിയ ഒരു ഡോക്യുമെൻറ്റിനെ പറ്റിയാണ് പറഞ്ഞിരുന്നത്. ഈ ഡോക്യുമെൻറ്റ് ഞാൻ വളരെ കാലമായിട്ട് ട്രേസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഡോക്യുമെൻ്റ് ആയിരുന്നു. ഈ ഡോക്യുമെൻറ്റ് പ്രപ്പോസൽ സ്റ്റേജിൽ അവതരിപ്പിച്ച് അവതരിപ്പിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു കോപ്പി നൽകണമെന്നും ഇതിലെനിക്ക് ഞങ്ങൾക്ക് പറയാനുണ്ട് എന്നും പറഞ്ഞ് വനംവകുപ്പായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അവർ തികച്ചും നിഷേധാത്മകമായ ഒരു നിലപാടാണ് എടുത്തിരുന്നത്, പറ്റില്ല എന്ന് പറഞ്ഞ് ഫൈനലി ആ ഡോക്യുമെൻറ്റ് പുറത്തു വന്നപ്പോഴാണ് ഇത് കണ്ടത്. ഈ ഇതിനെപ്പറ്റി ഞാൻ പറയുകയാണെങ്കിൽ, പ്രളയം വരുമ്പോൾ ചോരുന്ന ഒരു ബക്കറ്റ് വേണം ഞങ്ങൾക്ക് ഈ പ്രളയം ഒഴിവാക്കാൻ, അത് തരാത്തതുകൊണ്ടാണ് ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം എന്ന് പറയുന്ന ഒരു ലെവലിലാണിത്. ഞാൻ കുറച്ചുകൂടെ വ്യക്തമാക്കി തരാം. ഈ പ്രപ്പോസലിൽ പറഞ്ഞിരിക്കുന്ന പ്രതിരോധ മാർഗങ്ങൾ എന്ന് പറയുന്നത് ട്രെഞ്ച്, പിന്നെ അതുപോലെ തന്നെ solar power fence, ഹാങ്ങിങ് പവർ ഫെൻസ്, ബയോ ഫെൻസ് തുടങ്ങി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിനുള്ള പ്രപ്പോസലാണ് ഇവർ കൊടുത്തിട്ടുള്ള ഒരു ഭാഗം. അത് ഏതാണ്ട് നൂറ് കോടി രൂപയോളം ചെലവാണ് ഇത്രയും സംഗതികൾക്ക് തന്നെ. ഇതെല്ലാം ഇവിടെ പരീക്ഷിച്ച് തോറ്റിട്ടുള്ള കാര്യങ്ങളാണ്.
സ്വാഭാവികമായി നിരസിക്കും.
സോ നിരസിക്കുക എന്നല്ല, ഇത് പരീക്ഷിച്ച് തോറ്റിട്ടുള്ളതാണ്. കേന്ദ്രം നിരസിച്ചിട്ടില്ല, ഫണ്ട് കൊടുക്കില്ല എന്നാ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇതിവിടെ പരീക്ഷിച്ച് തോറ്റിട്ടുള്ള കാര്യങ്ങളാണ്. അതിനാണ് അവർ പ്രപ്പോസൽ കൊടുത്തിട്ടുള്ളത്. ഇത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ. കേരളത്തിൻ്റെ വനഭൂമിയായിട്ട് ചേർന്നിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് പതിനെണ്ണായിരം കിലോമീറ്ററാണ്. അതിൽ ഈ ആയിരത്തഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, തന്നെയല്ല പരീക്ഷിച്ച് തോറ്റിട്ടുള്ള കാര്യങ്ങളാണ്. പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഫെൻസാണ്, ഈ നമ്മുടെ കല്ല് കൊണ്ടുണ്ടാക്കിയ കൽമതിലാണ്. പക്ഷേ കൽമതിൽ ഇവരുടെ പ്രപ്പോസലിൽ ഇട്ടില്ല താനും. വളരെ രസകരമാണ് ഇവരുടെ ഓരോ കാര്യം എന്ന് പറയുന്നത്. കൊടുത്ത പ്രപ്പോസൽ, ഇവർ കൊടുത്ത ഒരു പ്രപ്പോസലിൽ പറഞ്ഞിരിക്കുന്നത് കുരങ്ങുകളെ സ്ഥാപിക്കാൻ വേണ്ടി അഞ്ച് കെ അഞ്ച് ഷെൽട്ടർ വേണം. ഓരോ ഷെൽട്ടറിനും അഞ്ച് കോടി രൂപയാകും. ഒരു ഷെൽട്ടറിൽ ഇരുന്നൂറ്റി അൻപത് കുരങ്ങുകളെ വയ്ക്കാമെന്നാണ്. അതായത് ഒരു കുരങ്ങനെ പാർപ്പിക്കാൻ രണ്ട് ലക്ഷം രൂപ ചെലവാണ് ഇവർ ആവശ്യപ്പെട്ടുള്ളത്. ഒരു വാർഡിൽ തന്നെ ഇരുന്നൂറ്റി അൻപത് കുരങ്ങുകളുണ്ട്. അപ്പോൾ എങ്ങനെ നാല് ഷെൽട്ടർ കൊണ്ട് കുരങ്ങനെ മാറ്റുന്നുള്ളത് ഒരു ചോദ്യമാണ്. പിന്നെ അതിൽ ഏഴ് വാച്ച് ടവർ പറയുന്നുണ്ട്. ഓരോ വാച്ച് ടവറിനും മുപ്പത് ലക്ഷം രൂപ വെച്ചിട്ട് ഏഴ് വാച്ച് ടവറും കൊണ്ട് കേരളത്തിൻ്റെ എന്ത് കവർ ചെയ്യാനാണെന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ പ്രപ്പോസൽ നോക്കുകയാണെങ്കിൽ വളരെ തമാശയാണ് ഈ പ്രപ്പോസൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഈ പ്രപ്പോസൽ കൊണ്ട് നമുക്കിവിടെ കാര്യമായിട്ടൊന്നും നടക്കില്ല. കേന്ദ്രത്തിൻ്റെ ഫണ്ട് വേണം എന്നുള്ള വസ്തു തന്നെ. പക്ഷേ അതിനേക്കാൾ ഉപരി കേരള സർക്കാർ ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരിനോട് നിയമം മാറ്റാൻ ആവശ്യപ്പെടുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കേസിൽ കുരങ്ങ് കാറ്റഗറി വണ്ണിൽ പെട്ടിട്ടുള്ള, നമ്മുടെ ഇവിടെയുള്ള കുരങ്ങ് കാറ്റഗറി വണ്ണിൽപ്പെട്ട ഏറ്റവും കടുവയുടെ അതേ പരിരക്ഷയുള്ള ഒരു ജന്തുവാണ് കുരങ്ങെന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ കുരങ്ങിൻ്റെ ശല്യം നമുക്കല്ലേ അറിയാവുള്ളൂ. അപ്പോൾ നിയമങ്ങളിലുള്ള മാറ്റമാണ് കേരള സർക്കാർ കൂടുതലായിട്ട് ആവശ്യപ്പെടേണ്ടത്.
ശ്രീ പോൾ മാത്യൂസ് സൂചിപ്പിച്ചതുപോലെ കിഫ എന്ന സംഘടന കർഷക പക്ഷത്തു നിന്ന് സംസാരിക്കുകയാണ് കർഷകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി. എന്നാൽ അവർ മനുഷ്യനും വന്യമൃഗങ്ങൾക്കും പരിസ്ഥിതിക്കും ഒന്നും എതിരല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യനും മനുഷ്യൻ്റെ ജീവനു കൂടി മുഖവില നൽകിക്കൊണ്ട് സർക്കാർ തലത്തിലുള്ള നിയമങ്ങളും പോളിസികളും ഒക്കെയാണ് മാറേണ്ടത്. അതിന് ഇത്തരം സംഘടനകളുടെ ഇടപെടലുകൾ ഇടപെടലുകൾ അതുപോലെ തന്നെ ഈ വയനാട്ടിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങളൊക്കെ പര്യാപ്തമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ മനുഷ്യനും ജീവിക്കാനുള്ളൊരു സാഹചര്യമുണ്ടാകണം, വന്യമൃഗങ്ങൾക്കും ജീവിക്കാൻ അവകാശമുണ്ടാകണം, സാഹചര്യമുണ്ടാകണം. അങ്ങനെ പരിസ്ഥിതി സൗഹൃദമായ ഒരു ജീവിതാന്തരീക്ഷം എല്ലാവർക്കും ഉണ്ടാകാൻ സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.